ഹോം അപ്ലയൻസസിന്റെയും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിന്റെയും ഇതുവരെ കാണാത്ത കളക്ഷനുമായി മൈജി ഫ്യൂച്ചർ ഇപ്പോൾ കണ്ണൂർ താണയിൽ. കണ്ണൂരിന്റെ കണ്ണു തള്ളും.
കള്ളവോട്ട് എക്കാലവും ഉണ്ടായിട്ടുണ്ട്. വേറൊരാളുടെ വോട്ട് ചെയ്ത് ജയഭേരി മുഴക്കുന്ന പാർട്ടി പ്രവർത്തകർ അന്നുമുണ്ട്, ഇന്നുമുണ്ട്. പണ്ടൊരാൾ എതിരാളിയുടെ ബൂത്ത് ഏജന്റുമാരില്ലാത്ത ബൂത്തിൽ കയറി 10 വോട്ടുകൾ വരെ ചെയ്തു. വോട്ട് ചെയ്തു കഴിഞ്ഞ് അദ്ദേഹം രഹസ്യമായി ഒന്ന് രണ്ട് ആളുകളോട് പറഞ്ഞത് പിന്നീട് ലീക്കായി. താൻ തന്റെ പാർട്ടിക്കല്ല, എതിരാളിക്കാണ് വോട്ട് ചെയ്തത് എന്നായിരുന്നു അയാളുടെ വെളിപ്പെടുത്തൽ. സ്വന്തം പാർട്ടിക്കാർ പിന്നീട് പുള്ളിയുടെ മേൽ കൈവച്ചോ എന്നൊന്നും അറിയില്ല. പിടിക്കപ്പെടാത്തതുകൊണ്ട് അയാൾക്കെതിരെ കേസും ഉണ്ടായില്ല. ഇപ്പോൾ ഉത്തർപ്രദേശിൽ നിന്നാണ് പുതിയ വാർത്ത വരുന്നത്. 8 വോട്ട് ചെയ്ത് യുവാവ് പോളിംഗ് ഉദ്യോഗസ്ഥരുടെ പണിയും തെറിപ്പിച്ചു. എട്ടിന്റെ പണി ഇരന്നു വാങ്ങുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥിക്ക് 8 തവണ വോട്ട് ചെയ്ത സംഭവത്തിൽ യുപിയിൽ 16-കാരനാണ് അറസ്റ്റിലായത്. ഉത്തർപ്രദേശിലെ ഫറൂഖാബാദ് മണ്ഡലത്തിലാണ് സംഭവം. ബിജെപി പ്രവർത്തകൻ കൂടിയായ ഗ്രാമമുഖ്യന്റെ മകനാണ് പിടിയിലായത്. രാജൻ സിംഗ് എന്നയാളായിരുന്നു 8 തവണ ബിജെപിക്ക് വോട്ട് ചെയ്തത്. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. 2 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ വോട്ടർ ഫറൂഖാബാദ് ലോക്സഭാ മണ്ഡലത്തിലെ ബിജെപി സ്ഥാനാർത്ഥി മുകേഷ് രാജ്പുട്ടിനായി 8 തവണ വോട്ട് ചെയ്യുന്നത് വ്യക്തമായിരുന്നു. സംഭവത്തിൽ പോളിംഗ് ബൂത്തിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. ബൂത്തിൽ റീപോളിംഗ് നടത്തുമെന്നും യുപി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. വീഡിയോ പുറത്തു വന്നതിനു പിന്നാലെ സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് കോൺഗ്രസും സമാജ്വാദ് പാർട്ടിയും രംഗത്ത് വന്നിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉറക്കമുണരണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടത്. ബിജെപിയുടെ ബൂത്ത് കമ്മിറ്റി കൊള്ളസംഘമായി എന്നും അഖിലേഷ് യാദവ് പ്രതികരിച്ചിരുന്നു. അഞ്ചാം ഘട്ടത്തിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന റായ്ബറേലിയിലും സ്മൃതി ഇറാനി മത്സരിക്കുന്ന അമേഠിയും ഉൾപ്പെടെ 49 മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ്. വോട്ടെടുപ്പിന് മുമ്പുള്ള പ്രചാരണത്തിൽ റാലികളിൽ ജനക്കൂട്ടം ഇരച്ചെത്തിയത് പ്രതിപക്ഷ മുന്നണിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതേസമയം ബിജെപിയും ഇത്തവണ തങ്ങൾക്ക് 400 സീറ്റെന്ന പ്രതീക്ഷയിലാണ്. 16-കാരൻ വോട്ട് ചെയ്ത സംഭവം വലിയ തോതിൽ ചർച്ച ചെയ്യുകയാണിപ്പോൾ സോഷ്യൽ മീഡിയയും പ്രതിപക്ഷവുമെല്ലാം. പോളിംഗ് ഉദ്യോഗസ്ഥരുടെ അലംഭാവം തുറന്നുകാട്ടുകയാണ് പ്രതിപക്ഷം. News desk, Kannur Mirror.
Health എമർജൻസീസിൽ നിന്നും നമ്മളെയും നമ്മുടെ കുടുംബത്തെയും സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ശരിയായ സമയത്ത് ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നത് ഗുണം ചെയ്യും. ഹെൽത്ത് ഇൻഷുറൻസ് പോലെ. ഹെൽത്ത് ഇൻഷുറൻസ് നമ്മുടെ ഇവിടുത്തെ നല്ല ഹോസ്പിറ്റലുകളിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് നൽകും. ഒപ്പം പ്രീ പിന്നെ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ ചെലവും ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയും ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കൂ. ഹെൽത്ത് ഇൻഷുറൻസ്, ഗുണമുള്ള കാര്യം.